ആദ്യ രാത്രി. രചന ശ്രീലക്ഷ്മി. ദേവേട്ടാ, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ. നിങ്ങളൊരു അച്ഛനാണോ? ചായ പതുക്കെ ഊതിക്കുടിച്ചുകൊണ്ട് പത്രം വായിക്കാനും ദേവന്റെ മുമ്പിൽ ദേഷ്യത്തോടെ ആർദ്ര വന്ന് നിന്നു. രാവിലെ തന്നെ ആർദ്ര നല്ല ദേഷ്യത്തിലാണ്. എങ്ങനെ ആവാതിരിക്കും? ഭർത്താവ് ദേവൻ താൻ പറയുന്നൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് വന്നാൽ ഏതു ഭാര്യയൊന്നും ചൂടാവും. ഞാൻ എന്ത് ചെയ്തു എന്റെ അമ്മു നീ പറയുന്നത്? ദേവൻ ആർദ്രയുടെ ചൂടുവർക്കാനെന്നോണം പതുക്കെ പറഞ്ഞു. ഞാൻ എത്ര തവണ പറഞ്ഞു അവന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ, നിങ്ങൾ കേട്ടോ വല്ലതും? ദേവന്റെ അടുത്തുള്ള കസേരയിരുന്നുകൊണ്ട് ആർദ്ര അയാളെ പ്രതീക്ഷയോടെ നോക്കി. അവൻ തീരെ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ ഒരു തീരുമാനം എടുത്തു കൊടുക്കാൻ, ഇത്രയും പ്രായമായില്ലേ? ദേവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പത്രവായന തുടർന്നു. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അച്ഛൻ അവന് സപ്പോർട്ടാ, വെറുതെ ഇവിടെ പുറകെയാണെന്നാണ്ട് അമ്മ നാണം കെടാതെ. വേദ ബിസ്ക്കറ്റ് എന്നുകൊണ്ട് അവരെ നോക്കി. ഡീഡി, നിന്നെ കെട്ടിച്ചുവിട്ട് കെട്ടിയോണ്ട് വീട്ടിൽ പോയി നിൽക്കാനാ, അല്ലാതെ ഈ നാടിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഇവിടുത്തെ പെണ്ണുങ്ങളെ പോലെ എന്റെ പൊന്നുമോളോട് വന്ന് നിൽക്കണമെന്നില്ല. വേദയൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് ദേവൻ പത്രം മറിച്ചു. അതിന് ഞാൻ മാത്രമല്ലല്ലോ അങ്ങനെ. വേദ നെറ്റി വിളിച്ചുകൊണ്ട് ദേവനെ നോക്കി. എന്റെ അമ്മയും പെങ്ങളും അടക്കമുള്ള പെണ്ണുങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞു. കെട്ടിച്ചു വിട്ടാ ഒന്നിനും കെട്ടിയവന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ദേവൻ ഒരു മുഴ മുമ്പേ എറിഞ്ഞു നിർത്തി. ഈ നാടിന്റെ ഒരു പ്രത്യേകതയാണത്. ഇവിടെയുള്ള പെണ്ണുങ്ങളെ എവിടെ കെട്ടിച്ചുവിട്ടാലും കുറച്ച് കഴിയുമ്പോൾ കൂടും കുടുക്കെടുത്ത് ഇങ്ങോട്ട് തന്നെ വരും. എന്നിട്ട് ഇവിടെ ഒരു വീട് വെച്ച് താമസം അങ്ങ് തുടങ്ങും. കുറേ നാളായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന് പിന്നിലെ പ്രതിഭാസം എന്ന് ആർക്കും അറിയില്ല. ഒന്ന് പോ മനുഷ്യ, എൻ്റെ കുഞ്ഞ് ആപ്പാട് വർഷത്തിൽ 2 തവണ വരുന്നു. ആർദ്ര മകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നു. ശരിയാ, ഒന്ന് മഴയുള്ളപ്പോഴും രണ്ട് മഴയില്ലാത്തപ്പോഴും. ദേവൻ രണ്ടാളെയും കളിയാക്കിക്കൊണ്ട് ചായ കുടിച്ചു. എന്നാൽ ഞാനിവിടെ നിൽക്കുന്നില്ല, വൈകിട്ട് ഋഷിയുടെ വരുമ്പോൾ ഞാൻ പോയിക്കോളാം. വേദ ദേഷ്യത്തോടെ ദേവനെ നോക്കി. അച്ചോടാ, പറയുന്ന കേട്ടാ തോന്നുന്നു അങ്ങ് ഉഗാണ്ടയിലേക്ക് എൻ്റെ പൊന്നുമോൾ പോകുന്നെന്ന്. ദേവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. ശരിക്കും പറഞ്ഞാൽ തൊട്ടപ്പുറത്തെ വീട്ടിലേക്കാണ് വേദയെ കെട്ടിച്ചു വിട്ടേക്കുന്നത്. ദേവന്റെ അനുജത്തിയുടെ മകനാണ് വേദയുടെ ഭർത്താവ്. ദേ മനുഷ്യ, നിങ്ങൾ മോളുടെ കാര്യം വിട്ടിട്ട് മോന്റെ കാര്യം നോക്കുന്നുണ്ടോ? ആർദ്ര സടകുടഞ്ഞ് എഴുന്നേറ്റു. എന്നാ നീ തന്നെ പറ, ഞാനെന്താ ചെയ്യേണ്ടത്? ഇനിയും കിടന്ന് ചളിയടിച്ചാൽ ആർദ്ര ചൂലെടുത്ത് അടിക്കുന്ന ഉറപ്പുള്ളതുകൊണ്ട് ദേവൻ പത്രം മടക്കി എഴുന്നേറ്റിരുന്നു. നിങ്ങൾ അവനെ ഒന്ന് ഉപദേശിക്കണം, ഈ പ്രായത്തിൽ ആമ്പിള്ളേർക്ക് സ്വന്തം കാര്യം നോക്കി തുടങ്ങി. ആർദ്ര ഒരു അമ്മയുടെ ആകുലതയോടെ ദേവന്റെ അടുത്തിരുന്നു. എടി ഭാര്യയെ, അതിന് അവനെന്താ ഒരു കുഴപ്പം? അവനൊരു ജോലിയില്ലേ, സ്വന്തമായിട്ടൊരു കമ്പനിയില്ലേ? ദേവൻ തന്റെ മകനെ പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു. അത് ഋഷി അവിടെ ഉള്ളതുകൊണ്ട് നടക്കുന്നു, അല്ലാതെ അവനെങ്കിലും അതിലൊരു ശ്രദ്ധയുമില്ല. ഏത് നേരം ആ കുന്തം തോണ്ടിക്കൊണ്ടിരിക്കും. ആർദ്ര ദേഷ്യത്തോടെ ദേവനെ നോക്കി. ശരിയാണ് ചാ, ഋഷിയേട്ടനും പറഞ്ഞു അവൻ ഓഫീസിലൊന്നും ഒരു ശ്രദ്ധയിൽ നിന്ന് എപ്പോഴും ഫോണിൽ ഗെയിം കളി തന്നെ. വേദ കൂടി പറഞ്ഞോടെ ആർദ്രയ്ക്കൊരു പിടിവള്ളിയായി. ഇനിയിപ്പോ അവനെ നേരെയാക്കണമെങ്കിൽ എന്ത് വേണമെന്നാ നിങ്ങൾ അമ്മയും മോളും പറഞ്ഞു വരുന്നത്? ദേവൻ പ്രതീക്ഷയോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എത്രയും പെട്ടെന്ന് അവന്റെ പെണ്ണെട്ടിക്കണം, അതോടെ അവൻ നന്നാവും. ആർദ്ര ഒരു പോകാൻ വഴിയെന്നോണം പറഞ്ഞു. പിന്നെ നേരെയാക്കാൻ വേണ്ടിയല്ലേ പെണ്ണ് കിട്ടുന്നത്. ഒന്ന് കിട്ടിയതിന്റെ പാട് എനിക്കറിയാം. ഇനി എൻ്റെ മോനെ കൂടി ആരും പെടുത്താന്ന് വിചാരിക്കണ്ട. ദേവൻ ആർദ്രക്കിട്ടൊരു കൊട്ടുകൊടുത്തു. ദേ മനുഷ്യ, മോളിവിടെ ഇരിക്കുന്നു, ഇല്ലെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ തന്നേനെ. ആർദ്ര ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് പോയി. അവസാനം ഒരു വഴിയുമില്ലാതെ മകനെ ഉപദേശിച്ച് കല്യാണം കഴിപ്പിക്കാവുന്ന വ്യവസ്ഥയിൽ ദേവൻ എത്തേണ്ടി വന്നു. അല്ല, എത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കല്യാണം എന്ന വിഷയം ചർച്ച ചെയ്യാനായി ദേവനും ആർദ്രയും വേദയും ഋഷിയും കൂടി വംശിയുടെ മുറിയിലെത്തിയപ്പോൾ കണ്ടതോ, അരേ ബായ് ഇധർ ഹേ, പീച്ചെ പീച്ചെ സൈഡ് മാൻ ദേഖ്ലോ. പബ്ജിക്കിടയിൽ കൂട്ടുകിട്ടിയ ഏതൊരു ഹിന്ദിക്കാരനോട് കഷ്ടപ്പെട്ട് ഹിന്ദി പറയുന്ന വംശി. ഡാ, ഞങ്ങൾക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ദേവൻ ദേഷ്യത്തോടെ അവന്റെ കാലിൽ തട്ടി. അച്ഛ ഒരു 5 മിനിറ്റ്, ഒരു 10 പേര് കൂടി വെടിവെച്ചിട്ട് വന്നാൽ ഞാൻ ജയിച്ചു. വംശി അവരെ നോക്കാതെ വിളിച്ചു കൂവി. ഹോ, ഈ പബ്ജി കണ്ടുപിടിച്ച് ഏത് പണ്ടാരക്കാലനാണെന്ന് കണ്ടിരുന്നെങ്കിൽ അവന് വെടിവെച്ച് കൊല്ലായിരുന്നു. ആർതർ ദേഷ്യം കൊണ്ട് നിന്ന് പറിച്ചു. ഏയ് ബായ്, കൊല്ലവനെ, കിൽ കിൽ. അയ്യോ എന്നെ വെടിവെക്കല്ലേ, എന്നെ കൊല്ലല്ലേ. വംശി ബെഡിൽ കിടന്ന് പൊളഞ്ഞു. എടി, നിന്റെ ആങ്ങൾക്ക് വട്ടായെന്നാ തോന്നുന്നു, ദേ കിടന്ന് മരണപ്രാളം കാണിക്കുന്നുണ്ടില്ലേ? ഋഷി പതുക്കെ വേദയുടെ ചെവിയിൽ പറഞ്ഞു. ഹോ, ഒന്ന് ചളിയടിക്കാതെ പോ മനുഷ്യ. വേദ ഋഷിയുടെ വയറിലൊരു കുത്തു വെച്ച് കൊടുത്തു. ശ്ശേ, കണ്ടോ, നിങ്ങൾ വന്ന് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് അവരെന്നെ വെടിവെച്ച് കൊന്നു, ഞാൻ തോറ്റുപോയി. വംശി വിഷമത്തോടെ അവരെ നോക്കി. ദേ ചെറുക്ക, എനിക്ക് ദേഹാസനം ചൊറിഞ്ഞേറി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു നീ കേട്ടേ പറ്റത്തുള്ളൂ. നീ എത്രയും പെട്ടെന്നൊരു കല്യാണം കഴിക്കണം. ആർദ്ര മറുത്തൊന്നും പറയാതിരിക്കാൻ വംശിയുടെ വാ പൊത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം കുറെ എതിർത്തുവെങ്കിലും അമ്മയുടെ കരച്ചിലിനെയും പിഴിച്ചിലിനെയും ഒടുവിൽ വംശിക്ക് കല്യാണം കഴിക്കാമെന്ന തീരുമാനം എടുക്കേണ്ടി വന്നു. ഇതേ സമയം ഇതിലും സംഭവബഹുലമായ മറ്റൊരു വീട്ടിൽ. അച്ഛാ വാതിൽ തുറക്കച്ഛാ, എന്റെ പൊന്നല്ലേ. ശിവനെ കതകിൽ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. ഇല്ല, ഞാൻ തുറക്കില്ല. ഞാനിവിടെ കടന്ന് ചത്തുവക്കോട്ടെ, എന്നെ ആരും അന്വേഷിക്കണ്ട. ഹരിഹര മുറിക്കകത്തിരുന്ന് പറഞ്ഞു. ഇത്രയും നാളും പൊന്നേ കരളേന്നും പറഞ്ഞ് കൊണ്ടു നടന്ന മോള് മനസ്സ് വേദനിപ്പിച്ച പിന്നെ അങ്ങേർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? പത്മ സാരിത്തുമ്പ് കടിച്ചു പിടിച്ച് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഓഹ് എന്റെ അമ്മ, എരുതിയിൽ എണ്ണൊഴിക്കാനൊന്നും മിണ്ടാണ്ടിക്കോ. അച്ഛാ, ഞാനല്ലേ അച്ഛ വിളിക്കുന്നത്, ഒന്ന് തുറക്കണ്ട അച്ഛാ, എന്റെ പൊന്നച്ഛനല്ലേ. ശിവനി അമ്മയെ നോക്കി ദേഷ്യപ്പെട്ടുകൊണ്ട് വാതിൽ ശക്തിയായി മുട്ടി. ഓവർ ആക്ടിങ്. റൂമടിച്ച് മേശ കയറി ഒരു കുരുക്കൊക്കെ ഉണ്ടാക്കി ആത്മഹത്യ നാണം കളിച്ചിരുന്നെങ്കിൽ സീൻ കുറച്ചും കൂടെ കൊടുക്കുമായിരുന്നു. ഇതൊരുമാതിരി നേഴ്സറി പിള്ളേരുടെ ലെവലുള്ള ഒരു ഐറ്റം. ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ? അകത്ത് കിടന്ന് വിശക്കുമ്പോൾ ഇറങ്ങി വന്നോളൂ. ശിവാംഗി അവരുടെ അഭിനയം സഹിക്ക വയ്യാതെ അവിടെ നിന്ന് പറഞ്ഞു. പത്മ അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. നീ ഒന്ന് പോടി. ശരി അച്ഛാ, ഞാൻ കല്യാണത്തിന് സമ്മതിച്ചു. ശിവനി അവസാനം സഹിയിട്ട് പറഞ്ഞു. ശരിക്കും? ഹരിഹരൻ വാതിൽ തുറന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. അയ്യാ, എന്താ സന്തോഷം. നിങ്ങളെ ഭീഷണി കണ്ട് പേടിച്ചിട്ടൊന്നല്ല, ഇനി ഇതുപോലത്തെ ഓവർ ആക്ടിങ് കൂടി സഹിക്കാൻ മേലാത്തോണ്ട് സമ്മതിച്ചാ. പിന്നെ കല്യാണം കഴിഞ്ഞ് എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഏറ്റണം, ഞാനിങ്ങ് ഇറങ്ങിപ്പോരും കേട്ടല്ലോ. ശിവനി ഒരു താക്കീതെന്നോണം പറഞ്ഞു. അച്ഛന്റെ ചക്കര കുട്ടി, നാളെ അവർ വരുമ്പോ ഞാൻ എന്ത് പറയുന്നിരുത്തി ഇരിക്കുകയായിരുന്നു. ഇപ്പൊ ഒരു സമാധാനായി. ഹരിഹരൻ ശിവനിയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ വരുന്ന വല്ല മക്കളും ടൈപ്പാണെങ്കിൽ എന്റെ സ്വഭാവം മാറും കേട്ടോ. ശിവന്യ ഭീഷണിയോടെ അവരെ നോക്കി. അവരെല്ലാം ശരിയെന്ന മട്ടിൽ തലഉരുക്കി കൊടുത്തു. അങ്ങനെ സംഭവബഹുലമായ കല്യാണം കഴിഞ്ഞു വംശിയും ശിവനിയും വീട്ടിലെത്തി. ഡ്രസ്സ് മാറാൻ രണ്ടും കൂടി മുറിയിൽ കയറി. അവരകത്ത് കയറിയിട്ട് കുറേ നേരമായല്ലോ, പുറത്തേക്ക് വരുന്നില്ല. രണ്ടും കൂടി ഇനി ഇപ്പൊ തന്നെ ആദ്യരാത്രി ആഘോഷിക്കുവാണോ? ദേവൻ സംശയോട് ആർദ്രയുടെ കാതിൽ പറഞ്ഞു. മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ലല്ലോ.
കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തി ഡ്രസ്സ് മാറാൻ കയറി എന്നെ പിടിച്ച് വൈകുന്നേരം തന്നെ ആദ്യ രാത്രി ആഘോഷിച്ച നിങ്ങളുടെ അല്ലേ മോന്. അവന് ഇതല്ല, ഇതിനപ്പുറം കാണിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പക്ഷേ രണ്ടുപേരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള ശബ്ദമാണ് അവരുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്ന്. അയ്യോ വംശി ഓടിവായോ, ഞാനിപ്പോ ചാവും, ദേന്നൊരുത്തൻ വെടിവെച്ചിട്ടു, എന്റെ ലൈഫ് ഇപ്പൊ തീരും. ശിവനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഹ, ഞാൻ അവനെ കൊന്നു ശിവു, നിനക്ക് ഇപ്പൊ തന്നെ ലൈഫ് തരാം, വംശി ആവേശത്തോടെ പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് ദേവനും ആർദ്രയും ദയനീയമായി മുഖത്തോട് മുഖം നോക്കി നിന്നു. ആ ബെസ്റ്റ്, പബ്ജി കളിക്കുന്ന മകനെ നന്നാക്കാൻ വേണ്ടി കല്യാണം കഴിപ്പിച്ചു, എന്നിട്ട് വന്നോ പബ്ജി കളിക്കുന്ന മരുമകള്. ഋഷി പറഞ്ഞു ചിരിക്കുന്ന കേട്ട് എല്ലാവരും തലയിൽ കൈവച്ച് നിന്നുപോയി.